ഇതേ peach എന്ന് പറയുന്ന ഫ്രൂട്ടാണ്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് കുറച്ച് മധുരം കുറച്ച് പുളിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഇത് വെച്ചിട്ടേ ഒരു pudding ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പാനിലേക്ക് രണ്ട് കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആദ്യമേ തന്നെ കസ്റ്റാർഡ് സോസ് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പാലൊഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വാനില ഫ്ലേവേർഡ് കസ്റ്റാർഡ് പൗഡറാണ്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ പാലിലേക്ക് ഈ കസ്റ്റാർഡ് ഒന്ന് അലിഞ്ഞ് കിട്ടുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിനി ഇത് സ്റ്റവിലേക്ക് വെക്കാം. സ്റ്റവിലേക്ക് വെക്കുമ്പം നമുക്ക് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഏകദേശം ഒരു നാല് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് മധുരം എത്ര ആവശ്യമുണ്ടോ അതിനനുസരിച്ച് നമുക്ക് മധുരം ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് കുറുക്കിയെടുക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് അടുക്കി പിടിച്ച് കരിഞ്ഞു പോകും. അപ്പോൾ ഞാൻ ഏറ്റവും ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ഇതുപോലെ ഒന്ന് നന്നായിട്ട് കുറുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ നന്നായിട്ടൊന്ന് കുറുകി ഒന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. തണുത്ത് കഴിയുമ്പോഴത്തേക്കിനും നമുക്കിതാ ഇതുപോലെ ഒരു ബൗളിൽ നമ്മൾ ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യുന്നത് ആ പാത്രത്തിലേക്ക് നമുക്ക് ഫസ്റ്റ് ലെയറായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം കേട്ടോ, പെട്ടെന്ന് തണുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ പാനിലേക്ക് നമ്മുടെ ആ peach ഫ്രൂട്ട് ഉണ്ടല്ലോ അതൊന്ന് അടിച്ചെടുത്തതാണേ. അത് അടിച്ചെടുത്തത് ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ ഒന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കുറച്ചും കൂടി ഒന്ന് വെള്ളം, ഇതിപ്പോൾ കുറച്ച് തിക്കായിട്ടല്ലേ ഇരിക്കുന്നത്, അപ്പോൾ നമുക്ക് കുറച്ച് ലൂസായിട്ട് വേണം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്നും കൂടെ ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഇനി ഇതിനകത്തേക്ക് നമ്മുടെ കോൺഫ്ലോർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടീസ്പൂണോളം കോൺഫ്ലോർ മതിയാവും. ഒരു രണ്ടര ടീസ്പൂണോളം കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ നേരത്തെ കസ്റ്റേർഡ് പാലിൽ അലിയിച്ചെടുത്തില്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ ജ്യൂസിലേക്ക് നമ്മുടെ കോൺഫ്ലവർ നന്നായിട്ട് കട്ടകളൊക്കെ ഒന്ന് മാറി മിക്സായി വരുന്നത് വരെ ദാ ഈ ഒരു പാകത്തിന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്കൊന്ന് നന്നായിട്ടൊന്ന് സ്റ്റവിൽ വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. പഞ്ചസാര നമുക്ക് ആ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം ഇതിൻ്റെ ഇടയ്ക്ക്. കാരണം ഇത് അത്യാവശ്യം പുളിയുള്ള ഫ്രൂട്ടായതുകൊണ്ട്, ഫ്രൂട്ട് ജ്യൂസ് ആയതുകൊണ്ടും നമ്മൾ നന്നായിട്ട് മധുരം ചേർത്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര പുളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു പാകത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് പഞ്ചസാര ആദ്യം ഇട്ടൊന്ന് തിളപ്പിച്ചിട്ട് വീണ്ടും ഒന്ന് മധുരം നോക്കിയിട്ടാണ് കേട്ടോ അടുത്തിട്ട് കൊടുത്തത്. അപ്പോൾ ദേ ഈ ഒരു പാകത്തിന് അതൊന്ന് കുറുകി വരുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കസ്റ്റാർഡ് സോസ് നല്ലപോലെ ഫ്രിഡ്ജിലിരുന്നൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് മേളിലേക്ക് ഞാൻ ഈ ഫ്രൂട്ട് ജ്യൂസ് ഒഴിച്ച് കൊടുത്തിട്ട് അതിന് മേളിലേക്ക് നമ്മൾ ആ peach ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കാണുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് പാലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. പാലോ ഫ്രഷ് ക്രീമോ അല്ലെങ്കിൽ നമുക്ക് വിപ്പിംഗ് ക്രീം ഒന്ന് ഫസ്റ്റ് ലെയറായിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പാലൊന്ന് ചെറുതായിട്ടൊന്ന് ഒഴിച്ച് കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ ദേ നമ്മുടെ peach pudding ready ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കസ്റ്റാർഡ് സോസും പീച്ചിൻ്റെ ഒരു ഫ്ലേവറും ഒക്കെ കിട്ടുന്ന നല്ലൊരു പുഡിങ്ങാണേ.